ഏവർക്കും ad hoc ലേണിംഗിലേക്ക് സ്വാഗതം. പത്തിൽ പത്ത് എന്ന സീരീസിന്റെ അൻപത്തി അഞ്ചാമത്തെ ഭാഗത്തിലേക്ക് കടക്കുകയാണ്. ആദ്യ ചോദ്യം, ഇന്ത്യയിലെ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് ആര്? Options: doctor M S Swaminathan, doctor Amartya Sen, Raj Krishna, Morarji Desai. നിങ്ങൾക്കറിയാം ശരി ഉത്തരം ഓപ്ഷൻ എ ആണ്, ഡോക്ടർ എം എസ് സ്വാമിനാഥനാണ്. രണ്ടാമത്തെ ചോദ്യം, കേരളത്തിന്റെ ഭാഗമല്ലാത്ത ഭൂപ്രകൃതി വിഭാഗം ഏത്? മലനാട്, ഇടനാട്, മരുപ്രദേശം, തീരപ്രദേശം. ഇതും ശരിയുത്തരം നിങ്ങൾക്കറിയുമായിരിക്കും, ഓപ്ഷൻ സി ആണ്, മരുപ്രദേശം. ദ്രവ്യത്തിന്റെ ഒൻപതാമത്തെ അവസ്ഥ ഏത്? Options: quark gluon plasma, Rydberg, Jahn Teller metal, Bose Einstein condensate. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, ജാൻ ടെല്ലർ മെറ്റൽ ആണ്. ഗരീബി ഹഠാവോ എന്ന മുദ്രാവാക്യം ഏത് പഞ്ചവത്സര പദ്ധതിയുമായി ബന്ധപ്പെട്ടതാണ്? ഓപ്ഷൻസ്: ഒന്നാം പഞ്ചവത്സര പദ്ധതി, രണ്ടാം പഞ്ചവത്സര പദ്ധതി, മൂന്ന്, അഞ്ച്, ആറ്. മൂന്ന് ഓപ്ഷനിലില്ല, ഒന്ന്, രണ്ട്, അഞ്ച്, ആറ്. ശരിയുത്തരം നോക്കുക. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, അഞ്ചാം പഞ്ചവത്സര പദ്ധതി. ചേരിചേരാ പ്രസ്ഥാനം രൂപവൽക്കരിക്കുവാൻ തീരുമാനിച്ച സമ്മേളനം ഏത്? ഓപ്ഷൻസ്: ബൽഗ്രേഡ് സമ്മേളനം, ബാന്ദൂങ് സമ്മേളനം, വെനസ്വേല സമ്മേളനം, ലാഹോർ സമ്മേളനം. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, ബാന്ദൂങ് സമ്മേളനമാണ്. ആറാമത്തെ ചോദ്യം, ഗദ്ദിക എന്ന പ്രശസ്ത ആദിവാസി കലയെ പരിപോഷിക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ച വ്യക്തി ആര്? Options: Urali, K Kumaran, P K Karuppan, P K Kalan. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, പി കെ കാളനാണ്. വികസനത്തിന്റെ എൽ പി ജി മാതൃക ഇന്ത്യയിൽ കൊണ്ടുവന്ന ധനകാര്യ മന്ത്രി ആര്? Options: Krishnamachari, Yashwant Sinha, doctor Manmohan Singh, P Chidambaram. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, ഡോക്ടർ മൻമോഹൻ സിംഗ് ആണ്. സമീപകാലത്ത് വാമൊഴിയിൽ നിന്നും വരമൊഴിയിലേക്ക് രൂപാന്തരപ്പെട്ട കേരള കർണാടക ഭാഷ ഏത്? ഓപ്ഷൻസ്: തുളു, കൊങ്കിണി, ബ്യാരി, കന്നഡ. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, ബ്യാരി ഭാഷയാണ്. താഴെ കൊടുത്തി കൊടുത്തിരിക്കുന്നവയിൽ ഏത് സിനിമയാണ് ജി അരവിന്ദൻ സംവിധാനം ചെയ്യാത്തത്? ശ്രദ്ധിച്ചേക്കുക, ചെയ്യാത്തതാണ് ചോദ്യം. ഓപ്ഷൻസ്: ഉത്തരായനം, എലിപ്പത്തായം, കാഞ്ചനസീത, തമ്പ്. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, എലിപ്പത്തായം. പത്താമത്തെയും അവസാനത്തെയും ചോദ്യം നോക്കാം. ഒന്നാം പാർലമെന്റിലെ പ്രതിപക്ഷ നേതാവ് ആരായിരുന്നു? Options: Jayaprakash Narayan, Lal Bahadur Shastri, A K Gopalan, ഇതൊന്നുമല്ല.
ഇത് നിങ്ങൾക്കറിയാവുന്ന ചോദ്യമാണ്. ഓപ്ഷൻ സി ആണ് A K G, A K ഗോപാലനാണ് ശരി ഉത്തരം. പത്തിൽ എത്ര ചോദ്യങ്ങൾ ശരിയായെന്ന് കമന്റായി രേഖപ്പെടുത്തുക. തെറ്റിയ ചോദ്യങ്ങൾ എഴുതിയെടുത്ത് പഠിക്കാൻ ശ്രമിക്കുക. നാളെ രാത്രി പത്തേ പത്തിന് ഇതിന്റെ ബാക്കി ഭാഗവുമായി കാണാം. Thank you.